ഗ്യാങ് റേപ്പിനൊന്നും തീരെ ചാൻസ് ഇല്ല, അറ്റംപ്റ്റ് പോലും ഇല്ല, അതിനൊന്നും പറ്റില്ല, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതാണ് നമ്മളിതിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത്രയും പറയാൻ അറിയാമെങ്കിൽ ആ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ നമുക്കായിട്ടൊന്ന് തരായിരുന്നു. വീട്ടിലെന്തായാലും ഉണ്ടല്ലോ സ്ത്രീകളൊക്കെ.
നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിന്റെ വിധിപ്പകർപ്പ് എന്തായാലും കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും തൃപ്തിയായിക്കണം. അതായത് എങ്ങനെയൊക്കെ നമ്മുടെ ഈ പറയുന്ന മഹാനടനായ ജനപ്രിയ നടനായ Dileep ഇനെ ഏതൊക്കെ രീതി രക്ഷപ്പെടുത്താം, ആ രീതിയിലൊക്കെ ഈ പറയുന്ന പ്രോസിക്യൂഷൻ നിരത്തിയ വാദങ്ങളെയൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് ഇതൊന്നും റെലവന്റ് അല്ല, നിങ്ങൾ തന്ന എവിഡൻസ് ഒന്നും റെലവന്റ് അല്ല എന്നുള്ള രീതിയിൽ അതിനെ ഒതുക്കി തീർത്തു. സ്വാഭാവികമാണ്. കാരണം ഈ പറയുന്ന Dileep ഇനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇവരെ ഹാജരാക്കിയ തെളിവുകളൊന്നും എന്താണ് റെലവന്റ് അല്ല, ഇതൊന്നും പര്യാപ്തമല്ല എന്ന് പറഞ്ഞെങ്കിൽ മാത്രമല്ലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ഇഷ്ട ജനപ്രിയ നായകനെ എന്ത് ചെയ്യും രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ വിധിയിൽ നിന്നും നമ്മൾ ഈ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ വരത്തുള്ളൂ. കാരണം അവൻ രക്ഷപ്പെട്ടല്ലോ, അവനെ വെറുതെ വിട്ടതാണ്. അതായത് Dileep ഇനെ വെറുതെ വിട്ടതാണ്. അപ്പൊ Dileep ഇനെ വെറുതെ വിടണമെങ്കിൽ ഇവർ ഹാജരാക്കിയ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളൊന്നും റെലവന്റ് അല്ല എന്ന് കോടതി പറയണം. കോടതിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ചിരിയാ തോന്നിയത്. അതായത് കോടതി ചോദിച്ചിരിക്കുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മോതിരത്തിന്റെ കേസ് എന്തുകൊണ്ട് പിന്നീട് ഈ നമ്മുടെ ഇര അല്ലെങ്കിൽ അതിജീവിത എന്തുകൊണ്ട് ആ മോതിരം ചിത്രീകരിച്ചു എന്ന് അതിജീവിത എന്തുകൊണ്ടും ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞില്ല എന്ന് അവർ പറയുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഈ പറയുന്ന അതിജീവിതയ്ക്ക് എങ്ങനെ അറിയാം എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇവർ ഈ ഒരു മോതിരം ഇന്നത് ഇന്ന പർപ്പസിന് വേണ്ടിയിട്ടാണ് മോതിരം ഇങ്ങനെ ഷൂട്ട് ചെയ്ത് അതിജീവിതയ്ക്ക് എങ്ങനെ അറിയാം? ഈ പറയുന്ന പൾസർ സുനി പറഞ്ഞതിന് ശേഷമല്ലേ അങ്ങനെ ആയിരിക്കുമെന്ന് മനസ്സിലാവുന്നത്. അതുമല്ല, പൾസർ സുനി പറഞ്ഞു വന്ന് അതായത് ഒരു മാഡത്തിന്റെ കൊട്ടേഷൻ ആണ് ഇത് എന്ന് അതിജീവിത എടുത്ത് ആദ്യമേ പറഞ്ഞു. അത് എന്തുകൊണ്ട് അതിജീവിത പറഞ്ഞ് പിന്നീട് അതിജീവിതയ്ക്ക് അതുവരെ Dileep ഇന് എതിരായിട്ട് അതിജീവിതയ്ക്ക് ആദ്യഘട്ടങ്ങളിൽ എന്താണ് അതിജീവിതയ്ക്ക് ഒരു സംശയവും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ പൾസർ സുനി ആദ്യം പറഞ്ഞത് എന്താണ് ഒരു മാഡം, അതിനെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല, അതിനുശേഷമല്ലേ ഈ Dileep ഇന്റെ പേര് വന്നത് എന്നൊക്കെയായി ഈ പറയുന്ന കോടതി ചോദിച്ചത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു കൊട്ടേഷൻ കിട്ടി, എനിക്കൊരു 1.5 കോടിയുടെ കൊട്ടേഷൻ കിട്ടി. ആ കൊട്ടേഷൻ നടക്കാൻ വേണ്ടി പോകണം. ഞാൻ ഈ പറയുന്ന അവരുടെ അടുത്ത് പറയൂ ഇന്ന ആളാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്, ഇത്ര രൂപയ്ക്ക് തന്നു എന്ന് പറയൂ ആരെങ്കിലും? അപ്പോ തെറ്റിദ്ധരിപ്പിക്കാം. അപ്പം ഈ പറയുന്ന അതിനുശേഷം കൊടുത്ത ഒരു ഇന്റർവ്യൂവില് അല്ലെങ്കിൽ അവന്റെ ഒരു വോയിസ് വന്നിട്ടുണ്ടല്ലോ ഈ പറയുന്ന പൾസർ സുനിയുടെ, എന്താണ് ഞാനത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ചെന്നൊരു ലോജിക്ക് ഇല്ലേ? അതൊക്കെ ഒരു ലോജിക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അതൊരു പെണ്ണാണ് എന്നിലേക്ക് എന്താണ് ഡൈവേർട്ട് ചെയ്ത് വിട്ടതാണ് എന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള എന്താണ് ബാലിശമായ കുറെ കുറെ സത്യം പറഞ്ഞാൽ കേട്ടാ ചിരിച്ചു പോകുന്ന കുറെ കാര്യങ്ങളാണ് ഈ പറയുന്ന കോടതി നിരത്തി. അതുപോലെ ഈ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസ് നിരത്തിയ എവിഡൻസിൽ ആദ്യ എവിഡൻസിൽ ഈ പറയുന്ന Dileep ഇന്റെ പേരില്ല എന്നാ പറയുന്നത്. ആദ്യ എവിഡൻസിൽ ആർക്കറിയാമായിരുന്നു Dileep ഇന്? ആദ്യം അവർ പറഞ്ഞ മാഡം എന്നാ പറഞ്ഞത്. പിന്നീട് അത് ഏകദേശം 5 മാസം കഴിഞ്ഞാണ് സത്യം പറഞ്ഞാൽ Dileep ഇലേക്ക് എത്തിയത്. എന്തുകൊണ്ട് ആദ്യം Dileep ഇലേക്ക് എത്തിയ എന്നുള്ളതൊക്കെയാണ് കോടതി ചോദിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന പൾസർ സുനി എന്ത് ചെയ്തു? ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തു, 1.5 കോടി കൊട്ടേഷൻ ഏറ്റെടുത്തു. എന്ത് ചെയ്തു? ഇത് സംഭവം ചെയ്തു. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് 3.5 കോടിയായിട്ട് തരണമെന്നൊക്കെ അവൻ പറഞ്ഞായിരുന്നു. അപ്പോ 5 മാസം വരെ അവൻ വെയിറ്റ് ചെയ്തു. ഈ ഒരു പൈസ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് 5 മാസം വരെ പൾസർ സുനി വെയിറ്റ് ചെയ്യുന്നു. അതുവരെയും തന്നെ തിരിഞ്ഞു നോക്കില്ല, എന്നെ ചതിച്ചതാണ്, ഞാൻ പെടുമെന്ന് അറിഞ്ഞതിന് ശേഷമാണ് പൾസർ സുനി എന്ന് പറയുന്ന Dileep എന്ന് പറയുന്ന നടന്റെ പേരെടുത്തിടുന്നത്. അതിലൊരു അസ്വാഭാവികത എന്താണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരായാലും അങ്ങനെയില്ല. അപ്പൊ ഞാനൊരു കൊട്ടേഷൻ ഏറ്റെടുത്ത് ഞാനൊരു കൃത്യം ചെയ്തു, അതില് എനിക്ക് പൈസ കിട്ടുമോ എന്ന് ഞാൻ വെയിറ്റ് ചെയ്യണ്ടേ? അതുവരെ അവൻ വെയിറ്റ് ചെയ്തു. അത് നേരത്തെ, അതായത് പിടിച്ചുടനെ എന്തുകൊണ്ട് പൾസർ സുനി ഈ പറയുന്ന Dileep ഇന്റെ പേര് പറഞ്ഞില്ല എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്ന ന്യായം. വെരി ബയസ്ഡ് ആയിട്ടുള്ള ഒരു കോടതിയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കോടതി എന്നല്ല, ആ കോടതിയുടെ നിയമങ്ങളല്ല ഞാൻ വിമർശിക്കുന്നത്, ബയസ്ഡ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു എന്നുള്ളതാണ്. ആ ജഡ്ജി അവരാണല്ലോ, അവരുടെ പറയുന്ന വ്യക്തിഗത താല്പര്യമാണല്ലോ ഞാൻ എങ്ങനെ ജഡ്ജ്മെന്റ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പ്രോസിക്യൂഷൻ നിരത്തിയ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ എന്താണ് ജനപ്രിയ നായകനായ Dileep ഇനെ എന്ത് ചെയ്തു, ഒന്നും ചെയ്തില്ല, പാവം കുഞ്ഞു വാവ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുവിട്ടത്. അതുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ട ഒരു കേസുണ്ട്, ഈ പറയുന്ന Dileep ഇനെതിരായിട്ട് മറ്റൊരു കേസ് വരാൻ പോകുന്നു. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി കൈവെട്ടിക്കളയുമെന്നുള്ള ഭീഷണിപ്പെടുത്തിയ ഒരു സാധനം അതുടനെ കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടി പോകുന്നു. കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം മാത്രമേ മെയിൻ സ്ട്രീം മീഡിയകളിൽ ഇതിനെക്കുറിച്ച് വാർത്ത വരത്തുള്ളൂ എന്നുള്ളതാണ്. ആ പറഞ്ഞ വാർത്ത വളരെ കൃത്യം തന്നെയാണെന്നാണ് ഇപ്പോഴും ഞാൻ അറിയുന്നത്. അപ്പോൾ ഉടനെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ഉടനെ എന്ത് ചെയ്യാം, ഈ പറയുന്ന മെയിൻ സ്ട്രീമുകൾ ഇതിനെക്കുറിച്ചുള്ള വാർത്ത വരും. ആ ഒരു വാർത്ത വന്നതോടുകൂടി പറയുന്ന നമ്മുടെ Dileep അട്ടപ്പട്ടലം പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? അപ്പൊ കുറെ പേര് അങ്ങനെ ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇത് നേരത്തെ റിക്കവർ ചെയ്തില്ല? പക്ഷെ ഈ ഒരു പറയുന്ന ഈ 3 ഫോണിന്റെ ഡാറ്റകൾ ഇപ്പോഴാണ് അവർക്ക് റിക്കവറി ചെയ്തെടുക്കാൻ കഴിഞ്ഞത് എന്നാണ് അറിയുന്നത്. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അതായത് നമ്മുടെ വീഡിയോ കാണുന്ന ഏതാണ്ട് 77% പേരും സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണും. ചിലപ്പോൾ നിങ്ങൾക്ക് മറന്നു പോകുന്നതായിരിക്കും, അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. ചിലപ്പോൾ വീഡിയോ കണ്ടു തീർന്നതിന് ശേഷം നിങ്ങൾക്ക് സബ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഈ വീഡിയോ അതിനകത്ത് അലിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറന്നു പോകും. പൊതുവെ എനിക്കും പറ്റുന്ന ഒരു അവസരമാണ്. പണ്ടൊക്കെ എനിക്ക് ഇങ്ങനെ പറ്റുമായിരുന്നു, സബ് ചെയ്യില്ല, കൊള്ളാം, ഞാൻ വീഡിയോ സ്ഥിരമായിട്ട് കാണും, പിന്നെയാണ് ഞാൻ അറിയുന്നത് ഇത് സബ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഒന്ന് സബ് ചെയ്യിക്കാൻ നോക്കുക. ഞാനിന്ന് വന്നത് നമ്മുടെ Akhil marar എ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതുപോലെ വൃത്തികെട്ട വിവരമില്ലാത്ത സ്വയം പൊങ്ങിയായ ഉളുപ്പില്ലാത്തവർ ഞാൻ കണ്ടിട്ടില്ല.
സത്യം പറയാലേ, അവനെ പല കാര്യങ്ങളിലും ഈ പറയുന്ന Akhil marar ഞാൻ പല കാര്യങ്ങളും വിമർശിച്ചിട്ടുമുണ്ട്, അവനെ അപ്രിഷിയേറ്റ് ചെയ്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. പല കാര്യങ്ങളും എനിക്ക് റിലവൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവൻ ഒരാളെ താങ്ങുമ്പോൾ തന്റെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന വാക്കുകൾ വളരെ മ്ലേച്ഛകരമാണ്. നാണവും മാനവും യവനെ പിടിച്ചകത്തിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന Akhil marar പിടിച്ചകത്തിടണം. കാരണം Akhil marar ഈ പറയുന്ന ഇരയെ വീണ്ടും വീണ്ടും ബലാത്കാരം ചെയ്യുകയാണ് പുറത്തിരുന്നു കൊണ്ട് വീണ്ടും വീണ്ടും അതിനെ അവളെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീഡനം നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ Akhil marar എന്ന് പറയുന്ന വിവരദോഷി പറയുന്നത്. അവൻ പറയുന്നത് ഈ പീഡനം നടന്നിട്ടില്ല, ഈ കാറിനകത്ത് SUV കാറിനകത്ത് എങ്ങനെ പീഡനം നടക്കുമെന്നാണ് ചോദിക്കുന്നത്. അതിന്റെ ഡെമോ കാണിക്കാനാണ് പറയുന്നത്. എന്റെ പൊന്നഖിലേ, ഡെമോ ഈ പറയുന്ന നമ്മൾ കാണുന്ന ഈ വീഡിയോ ഇടുന്ന എനിക്കോ കാണുന്ന പ്രേക്ഷകർക്കോ അറിയാം, അങ്ങനെ ഒരു കാറ് ആ കാറിനകത്ത് ഒന്നല്ല ഒരു 10-20 പിന്നെ ഒരു 4 5 വേണമെങ്കിൽ പീഡനം നടക്കാനുള്ള സ്പേസ് ഉണ്ടെന്ന് നമുക്കറിയാം. ഇനി അഖിലിന് അറിയാൻ പാടില്ലെങ്കിൽ അഖിൽ പറഞ്ഞിട്ട് എങ്ങനെയാണ് ഇത്, അതായത് ഈ അതിജീവിതയെ സപ്പോർട്ട് ചെയ്യുന്നവർ ഭാര്യ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഭാര്യ ഉണ്ടെങ്കിൽ, അല്ല ഭർത്താവാണെങ്കിൽ ഭാര്യയോടൊപ്പം, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെയും കൂടി വിളിച്ച് ഈ പറയുന്ന ഈ കാറിനകത്ത് പോയി ഒരു ഡെമോ ചെയ്ത് നോക്കൂ, ഏത് രീതിയിലുള്ള പീഡനമാണ് അവിടെ നടന്നിരിക്കുന്നത്, എന്നിട്ടൊന്ന് റെക്കോർഡും കൂടി ചെയ്ത് നോക്കൂ എന്നാണ് ഈ വിവരമില്ലാത്ത തന്തയില്ലാത്തരം പറയുന്നവൻ. നമുക്കാർക്കും സംശയമില്ല, അല്ലെ? അഖിലിന് സംശയമുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയുണ്ടല്ലോ, ഭാര്യയും വെച്ചിട്ട് ഒരു ഡെമോ ഒന്ന് ചെയ്ത് നോക്ക്. ഒരു കാർ, ഒരു SUV എടുത്ത് കാറുണ്ടല്ലോ, ആ കാറിനകത്ത് ഒരു ഡെമോ ചെയ്ത് നോക്ക്, എന്നിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നോക്ക്, അപ്പൊ അറിയാൻ പറ്റും. അഖിലിനാണല്ലോ സംശയം, മറ്റാർക്കും സംശയമില്ല, അഖിലിനാണ് സംശയം. ഇതിങ്ങനെ ഇതിനകത്ത് പീഡനം നടക്കാൻ പറ്റുമോ എന്ന് അപ്പൊ അഖിലിനറിയാം. എന്നിട്ട് ഇന്നലെ പറയുന്ന ഒരു ഇതിനകത്ത് പറയുന്നുണ്ട്, അതായത് ഈ പറയുന്ന അതിജീവിത പോയി എന്താ മെഡിക്കൽ എടുത്തില്ല, ഈ പീഡനം നടന്നതിന് ശേഷം മെഡിക്കൽ എടുത്തില്ല, എന്തുകൊണ്ട്? അതായത് ഇവൻ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് അവിടെ ഒരു പീഡനമേ നടന്നിട്ടില്ല. അതായത് കോടതിക്ക് ഒരു പ്രശ്നമില്ല, കോടതി കണ്ടെത്തി ഇവൻ ഈ പറയുന്ന ഇവൻ പീഡിപ്പിച്ചു എന്ന് കോടതി കണ്ടെത്തി ശിക്ഷയും വിധിച്ചു. ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണെങ്കിൽ കൂടുതൽ ശിക്ഷയും വിധിച്ചു. പക്ഷെ ഇപ്പോഴും വിശ്വാസമില്ലാത്ത ഒരാളുണ്ട്, അത് Akhil മാരാരാണ്. Akhil മാരാർക്ക് അത് വിശ്വാസം വരണമെങ്കിൽ Akhil മാരാർക്ക് ഡെമോ കാണണം. Akhil മാരാർക്ക് ഡെമോ കാണണം എന്നൊരു ആവശ്യമുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയുമായിട്ടൊരു ഡെമോ കാണി, വേണമെങ്കിൽ ചിത്രീകരിച്ചോ, നമ്മളും കൂടി കാണുമല്ലോ. ഈ പറയുന്ന എന്താണ് അറിഞ്ഞൂടാത്തവർക്ക്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമോ എന്ന് സംശയമുള്ളവർക്ക് ചിലപ്പോൾ ആ ഒരു ചിത്രീകരണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടി അറിയാൻ പറ്റും. ഒരു ഉളുപ്പില്ലാത്ത, സത്യം പറഞ്ഞാൽ ഇതുപോലെ ക്രൂരനായ ഒരു വ്യക്തിയെ ഞാൻ ഇപ്പം കണ്ടില്ല. ഇത്രയും, അതായത് Dileep ഇന്റെ മൂട് താങ്ങണം, മൂട് താങ്ങിയ കാല് നക്കി നീ എന്തോ ചെയ്തു, നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നവരെ നീ എന്തോ മൂലം നക്കി എന്തോ ചെയ്തു. പക്ഷേ നീ പറയുന്ന വാക്കുകളുണ്ടല്ലോ. അപ്പൊ നീ കമന്റ് വന്നു, നിനക്ക് കുറെ കമന്റ് എന്താണ്, നിനക്കും രണ്ട് പെൺകുട്ടികൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് വൈകാരികമായിട്ട് നിനക്ക് വന്ന് അവിടെ ഒന്ന് അടുത്ത വീഡിയോ ഇട്ടു. അപ്പൊ അത് നിനക്ക് കൊണ്ടു അല്ലേ, തന്റെ രണ്ട് നിനക്ക് ഒരു പെണ്ണ്, ഒരു രണ്ട് പെൺമക്കളുണ്ട്, നിനക്ക് ഒരു ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നിനക്ക് കൊണ്ടു. അത് നീ വൈകാരികമായിട്ട് തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്തു, എന്ത് പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്നുള്ള രീതിയിൽ. എന്തിനാ അഖിലേ, എന്തിനാണ് കൊണ്ട് ഈ സ്വയം പൊങ്ങി ആവരുത് ഇത്രയും കൂടുതൽ, എന്തിനാണ് തന്റെ വില കളയുന്നത് ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ? അതായത് നിങ്ങൾ ഡെമോ ചെയ്ത് നോക്കാൻ എന്ന് പറയാൻ അത്ര വൃത്തികെട്ട നാറിയാണോ നീ എന്നാണ് എനിക്ക് ചോദിക്കുന്നത്. അത്രയ്ക്ക് വൃത്തികേടാണോ നിന്റെ മനസ്സിൽ? അത്രയ്ക്ക് നീചനാണോ താങ്കൾ?
മനസ്സിലായോ? നീ അത്രയ്ക്ക് നീചനാണോ? ഇവരെ കൊണ്ട് മെഡിക്കൽ എടുത്തത് എന്തുകൊണ്ടാണ് മെഡിക്കൽ എടുക്കാത്തത്? എന്തു തരം പീഡനമാണ് നടന്നത് എന്ന് വളരെ കൃത്യമായിട്ട്, വളരെ വളരെ കൃത്യമായിട്ട് ഈ അഖിലിനറിയാം. എന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുക, കുറച്ച് സാധാരണക്കാരെ എന്ത് ചെയ്യുക, തെറ്റിദ്ധരിപ്പിക്കുക. എന്തുകൊണ്ടാണ് മെഡിക്കലിൽ കൊടുക്കാത്തതെന്നും ഏത് തരത്തിലുള്ള പീഡനമാണ് അവിടെ നടന്നിട്ടുള്ളതെന്നും ഏത് രീതിയിലുള്ള വീഡിയോസ് ആണ് അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്നും കൃത്യമായിട്ട് അഖിലിനറിയാം. അഖിൽ പറയുന്നത് SUവിനകത്ത് അതിനുള്ള സ്പേസ് ഇല്ല. അതായത് അഖിലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഗ്രൗണ്ട് എങ്കിലും മിനിമം. എന്തുകൊണ്ട് ഈ പറയുന്ന പിന്നീട് ഹോട്ടലിൽ പോയി പീഡിപ്പിച്ചില്ല, പീഡനം നടത്തിയില്ല എന്നവന്റെ ചോദ്യം. അവിടെ ചോദ്യം നോക്കണം, എന്തൊരു ബുദ്ധിമാനെന്ന് നോക്കണം. ഇത്രയ്ക്കും മണ്ടനാണോ ഈ പറയുന്ന നമ്മുടെ Dileep എന്നാ ചോദിക്കുന്നത്? ഇത്രയും മണ്ടത്തരം കാണിക്കുമോ അഖിലെന്ന് മനസ്സിലാക്കാനുള്ളത്, ഈ പറയുന്ന നടി ഇത് പുറത്തു പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഏറ്റവും വലിയ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഈ നടി പറഞ്ഞത് കൊണ്ടല്ലാതെ ഈ ഓടുന്ന വണ്ടിയിൽ എന്തിനു പീഡിപ്പിച്ചു, അത്രയ്ക്ക് മണ്ടനാണ്. ഓടുന്ന വണ്ടിയിൽ പീഡിപ്പിച്ചപ്പോ ആരും കണ്ടിട്ടില്ല ആണോ? ഓടുന്ന വണ്ടി പീഡിപ്പിച്ചതാരും കണ്ടില്ല. നടി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഓടുന്ന വണ്ടിയിൽ പീഡിപ്പിച്ചെന്ന് പറയുന്നത്. നീ പറയുന്ന മറ്റൊരു വാക്ക് നീ എന്തിനു പിന്നെ ഈ പറയുന്ന റൂമിൽ പോയി പീഡിപ്പിക്കാത്തത്, ഏതെങ്കിലും ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാത്തതെന്നാണ് Akhil marar പറയുന്ന മറ്റൊരു വാദം. ആ ഹോട്ടൽ റൂമിൽ വെച്ചാണ് പീഡിപ്പിച്ചതെങ്കിൽ നടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പീഡനമാവത്തില്ലേ? അത് നമുക്ക് കുറച്ചും കൂടി റെലവന്റ് ആണ്. അതുപോലെ അത് നടി എങ്ങനെ, അപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നടി എങ്ങനെ ഹോട്ടലിൽ എങ്ങനെ വന്നു, ആ പിന്നെ അക്രമി എങ്ങനെ അതിനകത്ത് വന്നു, നടി വിളിച്ചു വരുത്തിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വീണ്ടും ഇവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകാമല്ലോ. വേണ നമിച്ചു, നിന്നെ നമിച്ചു, വീണ്ടും വീണ്ടും പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. എവനെ പിടിച്ചകത്തിടണം. ഇതുപോലുള്ള കമന്റുകൾ ഇടുന്ന എവനെയാണ് പിടിച്ചകത്തിടല്ല. വീണ്ടും ഇവൻ പറയുന്ന പീഡനമേ നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്. അതായത് നടി പറയുന്ന കള്ളമാണ്. അതായത് ഇവിടെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ പറയുന്ന മീഡിയയിലെല്ലാം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയാണ് ഈ പീഡനം നടന്നത് എന്നാണ് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അതാണ്. അതായത് ഈ പറയുന്ന ഈ പൾസർ സുനി ഈ ഇരയെടുത്ത് പലവട്ടം പറയുന്നത് നീ കരഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും ഷൂട്ട് ചെയ്യുമെന്നാണ്. അതാണ് 7-8 പ്രാവശ്യം ഷൂട്ട് ചെയ്ത് അവളുടെ ചിരിച്ചുകൊണ്ടുള്ള മുഖം, അല്ലെങ്കിൽ തന്നെ ഞാൻ കൊന്നുകളയും, അല്ലെങ്കിൽ ഞാൻ ഇതിന് ഹോട്ടലിൽ കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി എന്ത് ചെയ്യും, റൂമിൽ കൊണ്ടുപോയി നിന്നെ കെട്ടിയിട്ട് പീഡിപ്പിക്കും, അവിടെ കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവളുടെ സമ്മതത്തോടെയാണ് ഇത് ചെയ്യുന്ന രീതിയിൽ ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട്, അതായത് ബാക്കിയൊക്കെ അവൻ ഡിലീറ്റ് ചെയ്തിട്ട് ഈ സാധനം മാത്രമാണ് കോടതി ഇരിക്കുന്നത്. അപ്പൊ കോടതി നോക്കുമ്പോൾ ഇത് അവളുടെ സമ്മതത്തോടെ ചെയ്യുകയാണ്. അതാണ് മറ്റേ വക്കീല് പറഞ്ഞത്. എന്താണ്, അതിജീവിതയല്ല രതിജീവിതകളാണ് ഇവിടെ ഉള്ളത്. അത് നോക്കിക്കണം, ഒരു പെൺകുട്ടി അനുഭവിക്കുന്നത് എന്തെല്ലാം രീതിയിൽ വളച്ചൊടിക്കുന്നു നോക്കണം. എന്തെല്ലാം രീതിയിൽ സാധാരണക്കാരായ മനസ്സുകളിലേക്ക് ഇവന്മാർ ഇട്ടുകൊടുക്കുന്ന ദുഷ്ചിന്തകളാണ്. മനസ്സിലായോ? വളരെ ക്രൂരമായിട്ടാണ് അവർ ചെയ്യുന്നത്. അവൾ അന്ന് അനുഭവിച്ചേം കാട്ടി പതിൽ മടങ്ങ് ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അവളുടെ അറിവോടുകൂടിയാണ്, അവളുടെ സമ്മതത്തോടു കൂടിയാണ്. അവളൊരു അതൊരു മോശ സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഈ കാറിനകത്ത് വെച്ച് നടന്നത് മൊത്തം പീഡനമല്ല, അവളുടെ സമ്മതത്തോടു കൂടിയാണ് എന്നാണ് ഈ നാറിയായ ഞാൻ ആറിയെന്നേ വിളിക്കുള്ളൂ, കാരണം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ തോന്നുള്ളൂ. അവൻ അവന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വഴി നമ്മൾ ജനങ്ങളെ അറിയിക്കുന്നത്. ഉളുപ്പുണ്ടോ അവനക്ക്? എനക്ക് ഉളുപ്പുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇതിനേക്കാളും പോയി തെണ്ടി ജീവിക്കുന്നീ. ഇതുപോലെ അവന്റെ മൂലം നക്കി ജീവിക്കാതെ പോയി തെണ്ട്, അല്ല അവന്റെ കാല് നക്കി ജീവിക്കാതെ പോയി തെണ്ടി ജീവി. ഇതിനെക്കാട്ടി മാന്യത ഉണ്ടാവില്ല. എപ്പോഴും ബിഗ് ബോസിന്റെ തേങ്ങയും പിടിച്ചോണ്ട് വരരുത്. ബിഗ് ബോസ് വേറെ, ബിഗ് ബോസ് അല്ല, മനസ്സിലായില്ലേ? യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അല്ല. അതിനകത്ത് നാല് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കൂടും. നാല് ഡയലോഗ് അടിക്കുന്ന പോലെ അല്ല വെളിയിൽ, മനസ്സിലായോ? അപ്പോ ഈ പറയുന്ന Akhil marar ഇന് എതിരായിട്ട് ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, അത് നമുക്കൊന്ന് കാണാം.
ഇനിയിപ്പോൾ പീഡനമൊക്കെ നടന്നു കഴിഞ്ഞാൽ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ അറിയാൻ നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. നമ്മൾ വീട്ടിൽ ഇതൊക്കെ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് നോക്കുക. അപ്പം അതായത് നിങ്ങളുടെ വീട്ടിൽ ഭർത്താവ് ഭാര്യയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അവരുമായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിൻ്റെ പിൻ സീറ്റിലോട്ട് കയറിയിട്ട്, അതായത് ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ തന്നെ ഒപ്പം കൂട്ടണം, ഭർത്താവാണെങ്കിൽ ഭാര്യയെ തന്നെ ഒപ്പം കൂട്ടണം. അത് മറക്കരുത്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം എന്നിട്ട് ഒന്ന് നിങ്ങൾ ഡെമോ ചെയ്ത് നോക്കണം. അപ്പം ചുരുങ്ങിയ ഒരു സമയം കൊണ്ടിട്ട് എങ്ങനത്തെ ഒരു പീഡനമാണ് അവിടെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവും. ഓക്കെ, പിന്നെ അതോടൊപ്പം ഈ ഒന്ന് മൊബൈലിൽ അതൊന്ന് പകർത്തിയും കൂടെ നിങ്ങളൊന്ന് ഡെമോ ചെയ്ത് നോക്കണം. പിന്നെ ഈ വണ്ടി അപകടത്തിലാവുന്നതെന്നും കൂടെ ഒന്ന് നോക്കണം, സംഭവ പീഡനം നടക്കില്ല. അപ്പം ഇതിൽ നിന്ന് ഒരു ഒരു വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ക്രൂരമായ ഒന്ന് പുള്ളിക്കാരത്തെ എന്ത് ചെയ്യുക, മർദ്ദിച്ചിരിക്കാം, അത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതലൊന്നും നടന്നിട്ടില്ല. അതിൽ കൂടുതലൊക്കെ നടന്നു എന്നൊക്കെ നമ്മളെന്താണ് വരുത്തി തീർത്തതാണ്.
ഓക്കെ, ഇത് സത്യം പറഞ്ഞത് എന്താണ്, ഈ Akhil marar പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് വായിച്ചുകൊണ്ട് ഈ പെൺകുട്ടി കൊടുക്കുന്ന മറുപടിയാണ്, വളരെ കൃത്യമാണ്. മനസ്സിലായി? Akhil marar പറഞ്ഞ എങ്ങനെയാണ്, അവിടെ പീഡനമൊന്നും നടന്നിട്ടില്ല, കുറച്ച് മർദ്ദനവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളത് പീഡനം കോടതിയെ സംബന്ധിച്ച് പീഡനം. പക്ഷെ അഖിൽ മാരാർക്ക് സമ്മതമില്ല. അഖിൽ മാരാർക്ക് കാണണമെങ്കിൽ അഖിൽ മാരാർക്ക് ഡെമോ കാണണം. ആ വീഡിയോ ഒന്നിട്ട് കാണിച്ചു കൊടുത്തെങ്കിൽ അഖിൽമാർക്ക് കുറച്ചുകൂടി തൃപ്തിയായെന്നെ. അതൊന്ന് പബ്ലിക് ഡൊമൈനിൽ വന്നിരുന്നെങ്കിൽ അതും കൂടി കണ്ട് ഞാൻ ഇപ്പൊ പീഡനമാണ് സമ്മതിച്ചു എന്ന് പറയും. അപ്പൊ അങ്ങനെ അപ്പം ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ കൂട്ടിക്കോ, ഭർത്താവാണെങ്കിൽ ഭാര്യയെ കൂട്ടിക്കോ. ഭാര്യയും ഭർത്താവും ഇല്ലാത്തവർക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ ആരെ കൂട്ടണം? അഖിലിന്റെ കയ്യിൽ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഞാൻ ആളെ വിട്ടുതരാം. അവരെ കൂട്ടി ഒന്ന് ഡെമോ കാണിക്കാനുള്ള ഒരു അവസരം അഖിൽ ഉണ്ടാക്കി കൊടുക്കുമെങ്കിൽ ആളെ വിട്ടുതരാം.
ഗ്യാങ് റേപ്പിനൊന്നും തീരെ ചാൻസ് ഇല്ല, അറ്റംപ്റ്റ് പോലും ഇല്ല, അതിനൊന്നും പറ്റില്ല, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതാണ് നമ്മളിതിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത്രയും പറയാൻ അറിയാമെങ്കിൽ ആ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ നമുക്കായിട്ടൊന്ന് തരായിരുന്നു. വീട്ടിൽ എന്തായാലും ഉണ്ടല്ലോ സ്ത്രീകളൊക്കെ. അപ്പോൾ എന്തല്ലേ ഡെമോ ചെയ്ത് കാണിക്കാം.
അല്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ വീട്ടിൽ ഡെമോ ചെയ്യണം. വീട്ടിലിരിക്കുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കൊന്നു നോക്കാം, അപ്പോൾ നമുക്കറിയാമല്ലോ അങ്ങനെ മരിക്കുമോ എന്നുള്ളത്. കൂടുതൽ തെളിവ് എന്തിനാ, ലൈവ് അപ്ഡേറ്റ് ആണത്. അപ്പോൾ ഈ പറയും പോലെ ഒരു വളരെ അപ്രതീക്ഷിതമായ ഒരു സ്ത്രീയെ കുറച്ച് ആളുകൾ ബലമായി പിടിച്ചുകൊണ്ട് പോവുകയും അപ്പോൾ ആ സമയത്ത് ആ സ്ത്രീയുടെ ഒരു അവസ്ഥ, ഒരു പരിചയമില്ലാത്ത ആളുകൾ, അതും ക്രിമിനൽസ്, അവരുടെ മൈൻഡ്, അവരുടെ ഇൻറ്റൻഷൻ, അവർ ഉപയോഗിക്കുന്ന ബലം, അവർ ഉപയോഗിക്കുന്ന ഫോഴ്സ്, അവരുടെ ഉള്ളിലെ പ്രഷർ, ഇതെല്ലാം ആ സ്ത്രീയുടെ നേർക്ക് പ്രയോഗിക്കപ്പെടുകയാണ്. പെട്ടെന്ന് അവർ സ്തംഭിച്ചൊരവസ്ഥയിലായിരിക്കും ആ സ്ത്രീ ഉണ്ടാവുക. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. ശരിയാണ്, ഇതൊക്കെ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഒരു വ്യക്തിക്ക് മാത്രമേ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും സാധിക്കുള്ളൂ. ഇതിനെയൊക്കെ ഡെമോ ചെയ്തൊക്കെ നിങ്ങൾ വീട്ടിൽ നിങ്ങൾ സുഖമായിട്ടിരുന്നൊന്ന് ഡെമോ ചെയ്ത് ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുന്ന സമയത്ത് ഡെമോ ചെയ്ത് നോക്കുന്നൊക്കെ പറയുന്ന മനുഷ്യരെയൊക്കെ എന്ത് പറയണല്ലേ? ഇവരൊക്കെ തലയിൽ വെച്ചുകൊണ്ട് നടക്കാൻ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ് ഇവരെന്തും വിളിച്ച് പറയുന്നത്. അവർ ആരുടെങ്കിലുമൊക്കെ സൈഡിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നവർക്ക് അതൊന്നും ഒന്നും കിട്ടില്ലെന്നാണ് നമുക്ക് തോന്നുന്നുണ്ടോ ഇതൊക്കെ? പിന്നെ ഈ പുള്ളിക്ക് അറിയാം ഇതിപ്പോൾ കുറേ നെഗറ്റീവ് ആവുമെന്ന് പറയുന്നത്. സംഭവം നെഗറ്റിവിറ്റി ഇപ്പോൾ ക്യാഷിനുള്ള ഒരു പരിപാടിയാണല്ലോ. ഫെയിം എങ്ങനെയൊക്കെ ഒന്ന് നിലനിർത്തി പോകണം. പിന്നെ താഴെ പറയും നീ ഫെയിം ആവാനല്ലേ എന്ന്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഇട്ട് 5 പേര് പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് സ്വർഗ്ഗവാതിൽ തുറക്കാനല്ലോ ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ള അഭിപ്രായം ഒന്നല്ല രണ്ടുപേര് കേൾക്കുകയാണെങ്കിൽ ഞാൻ പറയും. So that's all, thank you.
Okay, ഈ പെൺകുട്ടി പറയുന്ന വളരെ കൃത്യമാണ്. അതായത് ഈ പറയുന്ന Akhil marar പറയുന്ന പെൺകുട്ടി പറയുന്നുണ്ട്, ഡെമോ കാണിക്കണമെങ്കിൽ വീട്ടിൽ പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, പെണ്ണുങ്ങളുണ്ടല്ലോ, അത് വെച്ചൊരു ഡെമോ കാണിച്ച് ഈ മനസ്സിലാകാത്തവർക്ക് ഒന്ന് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. Akhil marar വളരെ വളരെ നന്നായിരിക്കും. ഒന്ന് ഡെമോ ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒന്ന് ശ്രമിച്ചു നോക്ക്, നടക്കോ ഇല്ലയെന്ന് അറിയാം. നടന്നില്ലെങ്കിൽ ബാക്കി നമുക്ക് എന്തെങ്കിലും നോക്കാം. അതുപോലെ ഈ പെൺകുട്ടി പറയുന്ന മറ്റൊരു കാര്യം വളരെ റിലവൻ്റ് ആണ്. മറ്റൊന്നുമല്ല, ഇനിയിപ്പോ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ ഡെമോ കാണിക്കണം. അപ്പൊ ഒരു മർഡർ നടന്നു കഴിഞ്ഞാൽ, ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അതിന്റെ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വിവരദോഷി പറയുമല്ലോ എന്നുള്ളതാണ് എൻ്റെ കഷ്ടം. കഷ്ടം. നീ പറഞ്ഞ വാക്കുകളോട്ട് ഇനി ലജ്ജയെങ്കിലും തോന്നും. അതിനെ ന്യായീകരിക്കേണ്ടി പിന്നെ വന്ന് തല കുനിഞ്ഞു കുനിയടാ നിന്ന്. അത്രയ്ക്ക് വൃത്തികെട്ട നീചമായ വാക്കുകളാണ് നീ പറഞ്ഞിരിക്കുന്നത്. നീ വിചാരിക്കുന്നു നീ മാത്രമാണ് ബുദ്ധികൾ, നീ പറയുന്ന എന്ത് മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ എന്ത് കള്ളത്തരങ്ങളും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ കാണും. ഞാൻ ബിഗ് ബോസിൽ കിടന്ന് അലച്ചതുപോലെയാണ് ആൾക്കാർ അങ്ങ് വിശ്വസിക്കും എന്ന് കരുതി കഴിഞ്ഞാൽ Akhil marar തെറ്റി. അരിയാഹാരം കഴിക്കുന്നവർക്ക് നീ ഈ പറഞ്ഞ വാക്കുകളല്ലേ, നീ ഈ പറഞ്ഞ വാക്കുകൾ ആ ഇര കേൾക്കുമ്പോ ഇര സത്യം പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്, നീ എന്ന മനുഷ്യൻ പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അവിടെ അങ്ങനെ ഒരു പീഡനമേ നടന്നിട്ടില്ല. അവിടെ എന്താണ്, പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒരു ലൈംഗിക വേഴ്ച മാത്രമേ നടന്നിട്ടുള്ളൂ, പീഡനമല്ല. അതായത് ഈ പെൺകുട്ടി വളരെ മോശം സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണ്. മറ്റേ നടക്കാം, പക്ഷെ പീഡനം നടക്കണമെങ്കിൽ ആ കാറ് പോലെ കുറഞ്ഞതൊരു മൈതാനമെങ്കിലും അല്ലെങ്കിൽ ഒരു ബെഡ്റൂമെങ്കിലും വേണമെന്നാണ് അഖിൽ മാരാറുടെ വാദം. അഖിൽ മാരാറെ പോയിട്ട് ഇതിനൊക്കെ ഇതിന് ഡെമോ കാണണമെങ്കിൽ ഒരു കാര്യം ചെയ്തെങ്കിൽ അഡൾട്ട്സ് സൈറ്റിലൊക്കെ പോയി കാണുന്നവനായിരിക്കുമല്ലോ, അതിനകത്തൊന്ന് അടിച്ചു നോക്കിയാൽ മതി. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച്, ഒന്നല്ല നിനക്ക് 100 ക്ലിപ്പുകൾ കിട്ടും. അത് ഏത് പൊസിഷനിലെ വെച്ചാണ്, എങ്ങനെയൊക്കെ ഇതിനകത്ത് എന്തുമാത്രം, അപ്പം നീ ആലോചിച്ച് നോക്കും എന്തുമാത്രം സ്പേസ് ഉണ്ട് എന്നുള്ളത്. ഇതൊന്നും അറിയാത്തവനല്ല, ഈ സൈറ്റുകളൊന്നും കാണാത്തവനുമല്ല നീ എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഇത് സാധാരണക്കാരായ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ മനഃപൂർവ്വം ചെയ്ത വൃത്തികെട്ട നാറിയ കളിയാണിത്. ഇത് നീ അനുഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.